നമസ്കാരം. അങ്ങനെ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. കേവലം ഒരു വർഷത്തോളം മാത്രം ഇനി കാലാവധി ഉണ്ടായിരിക്കെ എന്തിനെങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി പറയുന്നു, ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തണമെന്ന് ആലോചിച്ചിട്ടില്ല, കാരണം ഒരു കാര്യവുമില്ല, അനാവശ്യമായ ഒരു ഇലക്ഷനാണ്. പക്ഷേ P. V Anwar സുപ്രീം കോടതി വരെ പോകും എന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇലക്ഷൻ നടത്തണം, ആറ് മാസത്തെ കാലാവധി ഉണ്ടെങ്കിൽ പോലും ഇലക്ഷൻ നടത്തണമെന്നാണ് നിയമം. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ അതാ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു, നിലമ്പൂരിൽ ഇലക്ഷൻ. യു ഡി എഫ് പറയുന്നു എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കും. ഇന്ന് ചിലപ്പോൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചേക്കാം, ആര്യാടൻ ഷൗക്കത്തായിരിക്കും. എന്നാൽ സി പി എം പറ്റിയ ഒരാളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ എന്നെ ആകർഷിച്ച ഒരു കാര്യമുണ്ട്. എം വി ഗോവിന്ദൻ പറയുന്നു, ഒരിക്കലും ഈ മന്ത്രിസഭയുടെ വിലയിരുത്തലാവില്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. കാരണം തോറ്റുപോയാൽ ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി ഗോവിന്ദൻ പറയുകയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പ് ഭരണത്തിൻ്റെ വിലയിരുത്തലാവില്ല എന്ന്. എന്തുകൊണ്ട് വിലയിരുത്തലാവില്ല? ഗോവിന്ദൻ അതിന് മറുപടി പറയണം. പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഇന്നലെ എൻ ജി ഒ അസോസിയേഷൻ്റെ ഒരു മഹാസമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു, ആലപ്പുഴയിലായിരുന്നു. അപ്പോൾ പറഞ്ഞതെന്താണ്? സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നു. എല്ലാവരും കൈയടിച്ചു. അഞ്ച് ലക്ഷത്തോളം വരുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ വോട്ടിനു വേണ്ടി പറഞ്ഞ ചില വാചകങ്ങൾ, വോട്ടിനു വേണ്ടി പറഞ്ഞത് മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. ഈ അഞ്ച് ലക്ഷം സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവരുടെ കുടുംബങ്ങളുടെ വോട്ട് കിട്ടിയാൽ ആ ശമ്പള പരിഷ്കരണം നടത്തുന്ന ഭരണകൂടത്തിന് വീണ്ടും അധികാരത്തിലെത്താം. അഞ്ച് ലക്ഷം ഉദ്യോഗസ്ഥരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വോട്ടെന്ന് പറയുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം വോട്ടെങ്കിലും ഉണ്ടാകും. അതിലൂടെ വീണ്ടും അധികാരത്തിൽ വരാം. അതിബുദ്ധിമാനായ പിണറായി I N G O അസോസിയേഷൻ്റെ ആ സമ്മേളനത്തിൽ അത് പ്രഖ്യാപിച്ചത് എന്തിനു വേണ്ടിയാണ്? അതുകൊണ്ട് നിലമ്പൂർ ജയിക്കുമെന്നല്ല, അടുത്ത കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒക്കെ ഇത് പ്രതിഫലിക്കാം. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു ചെറിയ കുറിപ്പ് കണ്ടതാണ്. പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തി ചില്ലുവാൻ രൂപ, മെമ്പേഴ്സിനും അതിനടുത്ത ശമ്പളം. ഒരു വർഷം ഏകദേശം പത്ത് കോടി രൂപയോളം ഇവർക്ക് ശമ്പളവും ടി എ ഡി ഒക്കെ ആയിട്ട് പോകുന്നു. ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിൽ നിൽക്കുന്നവരെ മാത്രം സന്തോഷിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്താം എന്ന് വിചാരിക്കുന്ന ഭരണകൂടം, നിങ്ങളൊന്ന് ആലോചിക്കണം. ഇവിടെ സാധാരണ കർഷക തൊഴിലാളികൾ, കൂലിപ്പണിയെടുക്കുന്നവർ, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഈ അഞ്ച് ലക്ഷം മാറ്റി നിർത്തിയാൽ ബാക്കി മൂന്നര കോടി ജനങ്ങളിൽ അതിൽ കുട്ടികളും വൃദ്ധരും എല്ലാം ഉണ്ടാവും. അതിൽ നിന്നും ഒരു തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ജനങ്ങളെങ്കിലും ഇതുപോലെ സർക്കാർ ഉദ്യോഗമില്ലാത്തവരാണ്.
അവർ നിത്യവൃത്തിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നവരാണ്. അവരുടെ കാര്യങ്ങൾ ചിന്തിക്കാൻ ആരുണ്ട് ഈ സമൂഹത്തിൽ? ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്? ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് വലിയ കാര്യമായി ഇപ്പോൾ വന്ന് ചാനൽ ചർച്ചകളിൽ സി പി എം പ്രതിനിധികൾ പറയുന്നു. നേരത്തെ അറുന്നൂറ് രൂപയായിരുന്നു, അത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. അതെ, അറുന്നൂറ് രൂപ കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ ഇത്രയധികം വിലക്കയറ്റമുണ്ടായിരുന്നില്ല, ജീവിത നിലവാരം ഇത്രയും കൂടിയിരുന്നില്ല. അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടോ ഒരു മനുഷ്യന് മരുന്ന് വാങ്ങാൻ കഴിയുമോ? ഒരാൾ, ഒരു സരസൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, എറണാകുളം പട്ടണത്തിൽ ഒരു ദിവസം പട്ടിണി കിടക്കണമെങ്കിൽ പോലും ഇരുന്നൂറ്റമ്പത് രൂപ വേണമെന്ന്. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കണം. ഇന്ന് ഈ ചുറ്റുപാടിൽ ഒരു മനുഷ്യൻ ജീവിച്ചു പോകണമെങ്കിൽ, ഒരു കുടുംബം ജീവിക്കണമെങ്കിൽ എത്ര രൂപ വേണം? അത് നീ ജീവിതകാലത്ത് സമ്പാദിച്ചുകൂടെ എന്ന് ചോദിക്കാം. പക്ഷേ ഒരു മനുഷ്യന് തകർച്ച, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് തകർച്ച ഉണ്ടാകാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് മദ്യപിച്ചുകൊണ്ടോ പെണ്ണ് പിടിച്ചുകൊണ്ടോ ദുർമാർഗിയായി ജീവിച്ചതുകൊണ്ടോ സംഭവിക്കുന്നതായിരിക്കണമെന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് പോലും പെൻഷൻ കിട്ടാത്ത എത്രയോ സാധാരണക്കാർ. അപ്പോഴാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത്. ശമ്പള പരിഷ്കരണ കമ്മീഷനുണ്ട്. ഏതെങ്കിലും ഒരു സർക്കാരിന് ധൈര്യമുണ്ടോ? കേരളത്തിൽ അഞ്ച് വർഷത്തിലൊരിക്കലാണ്, ഇനി പത്ത് വർഷത്തിലാണെങ്കിൽ പോലും ശമ്പളം ഉടനെ കൂട്ടുന്നില്ല. നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാനുള്ള ശമ്പളമുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരു ഭരണകൂടമുണ്ടോ? ഇല്ല. കാരണം അടുത്ത തവണ ഭരണത്തിലെത്തില്ല. ഇനി ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിനു വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ആലോചിക്കണം, ഞങ്ങൾക്ക് ജീവിക്കാൻ ഇത്രയുമെങ്കിലും ഉണ്ടല്ലോ, ഇതില്ലാത്തവരെ, നമ്മുടെ ചുറ്റുവട്ടത്ത് കിടക്കുന്നവരെ നിങ്ങളൊന്ന് ആലോചിക്കണം. കോവിഡ് കാലത്ത് പട്ടിണി കൊണ്ട് ഞെരുങ്ങിയപ്പോൾ സർക്കാർ കിറ്റ് കൊടുത്തു, അതൊക്കെ ശരി തന്നെ. പക്ഷേ അന്ന് സൗഭാഗ്യത്തോടെ ജീവിച്ചത് സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. അതിനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് പി എസ് സി പരീക്ഷ എഴുതി ജോലി മേടിച്ചതല്ലേ, ഞങ്ങളതിൻ്റെ സൗഭാഗ്യം അനുഭവിക്കുമെന്നാണ് പറഞ്ഞത്. ശരിയാണ്. ഈ കൂലിപ്പണിക്കാരൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് അടക്കം മേടിച്ചാണ് നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസത്തെ ശമ്പളം കൊടുക്കണമെന്ന് പറയുമ്പോൾ മുറുമുറുക്കുന്ന ഉദ്യോഗസ്ഥരാണ് കേരളത്തിലുള്ളത്. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പണം അതെങ്ങനെ ചെലവഴിക്കുന്നുവെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ടല്ല ഈ മുറുമുറുക്കൽ നടത്തുന്നത്. എൻ്റെ പണം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ പണം എന്നെങ്ങനെയാണ് പറയുക? ഇതിന് പഴമക്കാർ ചക്രമെന്ന് പറഞ്ഞത് അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നാളെ മറ്റൊരാളുടെ കയ്യിൽ, അതങ്ങനെ കറങ്ങുകയാണ്. ഒരു സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിയുമ്പോൾ ഓ ഇനി മരണം വരെ പേടിക്കണ്ട, ശമ്പളമുണ്ട്, പിന്നീട് റിട്ടയർ ചെയ്യുമ്പോൾ പെൻഷനുണ്ട്. ഇതൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇനി ഉപതെരഞ്ഞെടുപ്പിൽ ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയാവട്ടെ, UDF ആരെ നിർത്തുന്നു, LDF ആരെ നിർത്തുന്നു, ബി ജെ പി ആളെ നിർത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഈ ഒരു വർഷത്തേക്ക് അവിടെ എം എൽ എ ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? എത്രയോ കോടി രൂപ ചെലവാക്കിയാണ് ഈ ഇലക്ഷൻ നടത്താൻ പോകുന്നത്. ഇതിൽ ചങ്കിടിക്കുന്നത് സി പി എമ്മിനാണ്. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി തോറ്റുപോയാൽ ഭരണവിരുദ്ധ വികാരമെന്ന് ജനങ്ങൾ പറയും, അല്ലെങ്കിൽ UDF അത് കൊട്ടിഘോഷിക്കും. അതിൻ്റെ ഒരു ഭയം C P എമ്മിനുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഇത് വിലയിരുത്തലല്ല, ആവില്ല എന്ന്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, P V Anvar P V Anvar പറഞ്ഞത് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടത്, ഏത് ചെകുത്താൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും യു ഡി എഫിന് ഞാൻ സപ്പോർട്ട് ചെയ്യും. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം സത്യസന്ധമായി പറഞ്ഞതായിരിക്കാം, ഒരു പഴമൊഴി പറയുന്നത് പോലെ. പക്ഷേ നിൽക്കുന്ന സ്ഥാനാർത്ഥിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് പോട്ടെ, P V Anwar അവിടെ സപ്പോർട്ട് ചെയ്താൽ ആ സ്ഥാനാർത്ഥി ജയിക്കുമോ? പി വി അൻവറിനോട് അവിടെ ആഭിമുഖ്യമുള്ളവർ എത്ര പേരുണ്ട്? അവിടെ ഒരു ബൈ ഇലക്ഷൻ വരുത്തിയത് പി വി അൻവറാണ് എന്ന് ജനങ്ങൾക്ക് നല്ല അമർഷമുണ്ട്. P V Anwar വിളിച്ചുകൂട്ടി ഒന്ന് രണ്ട് സമ്മേളനങ്ങളിൽ ഒരുപാട് പേര് വന്നത്, അത് ചിലർ പറഞ്ഞു സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് വന്നത്, അവർക്ക് ഡെയിലി വേതനം കൊടുത്തിട്ടാണ് വരുത്തിയതെന്നൊക്കെ പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. എന്താണ് അൻവർ പിണറായിയെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ അവിടെ എത്തിയതാണ്. അവർക്ക് ടെലിവിഷൻ ഇരുന്നാലും ഇതൊക്കെ അറിയാം, എങ്കിൽ പോലും അവിടെ വന്ന് നേരിട്ട് കേൾക്കാനുള്ള ഒരു ആഗ്രഹം, അതിന് വന്നവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പി വി അൻവറിന് അതുപോലെ അണികളുണ്ടായിരുന്നെങ്കിൽ ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർത്തിയല്ലോ, എത്ര വോട്ട് കിട്ടി? അപ്പോൾ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. P V Anwar പിന്തുണയ്ക്കുന്നത് കൊണ്ട് ആ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. പി വി അൻവറിന് യു ഡി എഫിലേക്കുള്ള പ്രവേശം അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഒരാഗ്രഹമാണ്. ഇനി പി വി അൻവറിനെ യു യു ഡി എഫിലേക്ക് എടുത്താൽ യു ഡി എഫിന് അതുകൊണ്ട് എന്താണ് മെച്ചം, എടുത്തില്ലെങ്കിൽ എന്താണ് ദോഷം? അത് യു ഡി എഫ് നേതാക്കൾ ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ഒരാൾ പടിവാതിക്കൽ വന്ന് മുട്ടുമ്പോൾ ഔദാര്യം കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ആയിക്കോളൂ. പക്ഷേ പിണറായി വിജയൻ്റെ കൂടെ നിന്നുകൊണ്ട് യു ഡി എഫ് നേതാക്കളെ കുറ്റം പറഞ്ഞത് നിങ്ങൾ മറന്നുപോയോ? അതാണ് രാഷ്ട്രീയം. ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയുക, അടുത്ത ദിവസം വീണ്ടും തിരിച്ച് പറയുക. ഇനി കെ വി തോമസ് തിരിച്ച് യു ഡി എഫിലേക്ക് വന്നാൽ അയാളെയും സ്വീകരിക്കും. ഈ CONGRESS ഇൽ നിന്നും പോയ ആളാണല്ലോ അൻവർ. ആ അൻവറിനെ തിരിച്ച് സ്വീകരിക്കാൻ CONGRESSോ അല്ലെങ്കിൽ യു ഡി എഫോ തയ്യാറാവുന്നുണ്ടെങ്കിൽ, അത് CONGRESSിലേക്കല്ല സ്വീകരിക്കുന്നതെങ്കിൽ പോലും രാഷ്ട്രീയക്കാരുടെ അധാർമികത എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണം കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് നിലമ്പൂർ ഒരു ബൈ ഇലക്ഷൻ നടത്തി ഒരു വർഷത്തേക്ക് ഒരു എം എൽ എ വന്ന് അയാളുടെ ആനുകൂല്യങ്ങളും കൊടുത്ത് അയാൾക്ക് സുഖജീവിതം നയിക്കാൻ വേണ്ടി ഒരു ഇലക്ഷൻ നടത്തുന്ന ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയോട് എനിക്ക് കടുത്ത അമർഷമുണ്ട്. ആ അമർഷം ഇങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞു തീർക്കാനല്ലാതെ മറ്റൊരു മാർഗവുമില്ലല്ലോ. Thank you.